തളിപ്പറമ്പ് ചെറുകുന്ന് തറ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. ധർമ്മശാലയിൽ നിലവിൽ അനുവദിച്ച അടിപ്പാതയ്ക്ക് വീതി കൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് സമരം. പണിമുടക്കിന്റെ ഭാഗമായി ബസ് തൊഴിലാളികൾ ധർമ്മശാലയിൽ യൂണിവേഴ്സിറ്റി റോഡിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ധർമ്മശാല വെയർഹൌസിനു സമീപം വച്ചായിരുന്നു യൂണിവേഴ്സിറ്റി റോഡിലേക്ക് ചെറുകുന്ന് ഭാഗത്തേക്കുള്ള ബസ്സുകൾ കയറിയിരുന്നത്. എന്നാൽ നിലവിൽ അവിടെ ദേശീയപാത പ്രവൃത്തിയുടെ ഭാഗമായി അടച്ചിട്ടിരിക്കുകയാണ്. അതിനാൽ ചെറുകുന്നിലേക്കുള്ള ബസ്സുകൾ മാങ്ങാട് ഹാജിമൊട്ട വരെ എത്തി തിരിച്ച് റിട്ടേൺ വന്ന് യൂണിവേഴ്സിറ്റി കവാടത്തിലേക്ക് കയറേണ്ട അവസ്ഥയിലാണ്. ധർമ്മശാല കോഫി ഹൌസിന് സമീപത്തായി വഴിയൊരുക്കിയിട്ടുണ്ടെങ്കിലും ഇതുവഴി ചെറുവാഹനങ്ങൾക്ക് മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ചെറുകുന്ന് ഭാഗത്തേക്കുള്ള ബസ് ജീവനക്കാർ. നിലവിൽ അഞ്ച് കിലോമീറ്ററോളം ദൂരം അധികം ചുറ്റിയാണ് ഇതുവഴിയുള്ള ബസ്സുകൾ പോകുന്നത്. സമയനഷ്ടം മാത്രമല്ല, അധിക ദൂരം ബസ് ഓടേണ്ടി വരുന്നതിനാൽ ഇന്ധന ചെലവ് കൂടുന്നതും പ്രതിസന്ധിയുണ്ടാക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇതുവഴിയുള്ള സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നത്.
ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം കറങ്ങി വന്നിട്ട് വേണം അഞ്ചാം പീടിക റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുണ്ടാകുന്ന ഡീസൽ ചെലവ് അല്ലെങ്കിൽ സമയനഷ്ടം, ഇതിനൊന്നും യാതൊരു വിലയും ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഈ സമയം അത് ഒരു വല്ലാതൊരു ഘടകമാണ്. കാരണം പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഏഴ് മിനിറ്റ് ഗ്യാപ്പിലാണ് ഓരോ ബസ്സുകളും നമ്മൾ ഇതിലേക്കൂടി വരുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തി കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴേക്ക് അടുത്ത ബസ് ഇവിടെ എത്തും. അപ്പോൾ പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തേണ്ട യാത്രക്കാർ, കോളേജുകൾ, സ്കൂളുകൾ, അവിടെയെല്ലാം എത്തേണ്ട ആൾക്കാർ, അവർക്കെല്ലാം ഈ കറങ്ങി വരുന്നത് വഴിയുണ്ടാകുന്ന സമയനഷ്ടം ഒരുപാട് കൂടുതലാണ്.
ട്രെയിനിന് പോകേണ്ടവർക്കടക്കം ഇത് ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അവധിക്കാലം കഴിഞ്ഞ് സ്കൂളുകൾ ആരംഭിച്ചാൽ ഗതാഗത കുരുക്ക് കൂടുമെന്നും ദുരിതം ഇരട്ടിക്കുമെന്നുമാണ് ഇവർ പറയുന്നത്. നിലവിലിവിടെ അടിപ്പാത അനുവദിച്ചിട്ടുണ്ടെങ്കിലും ചെറുവാഹനങ്ങൾക്ക് കടക്കാനുള്ള വീതി മാത്രമേയുള്ളൂ എന്നാണ് ആക്ഷേപമുയരുന്നത്. ഇതിന് വീതി കൂട്ടി ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകാനുള്ള സൗകര്യമൊരുക്കണമെന്നും നിലവിൽ ഒരുക്കിയിട്ടുള്ള പാതയ്ക്ക് വീതി കൂട്ടണമെന്നുമാണ് ആവശ്യമുയരുന്നത്.
അപ്പോൾ ചെറുവാഹനങ്ങൾക്ക് മാത്രമാണ് അടിപ്പാത അനുവദിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ അവർക്ക് അനുവദിച്ച അടിപ്പാതയുടെ കൂടെ കുറച്ചുകൂടി വീതി കൂട്ടിയിട്ട് അത് ബസ്സുകൾക്ക് കൂടി അനുവദിച്ചു തരണം എന്നുള്ള ആവശ്യമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
പണിമുടക്കിന്റെ ഭാഗമായി ബസ് തൊഴിലാളികൾ ധർമ്മശാലയിൽ യൂണിവേഴ്സിറ്റി റോഡിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
സൂചനാ പണിമുടക്ക് സിന്ദാബാദ്, സിന്ദാബാദ്. ഞങ്ങൾക്കും വേണം അടിപ്പാത, ഞങ്ങൾക്കും വേണം അടിപ്പാത.
M Balakrishnan, C Mithun, K Pradeepan, P Biju, E Rajeevan, P Ratheesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Taliparamba.